നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താരപുത്രി വിവാഹിതയായത്. തന്റെ ദീർഘനാളത്തെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ദിയ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ടായിരുന്നു. താമസം അദ്ദേഹത്തിന്റെ വീട്ടിലല്ല എങ്കിൽ പോലും ഇടയ്ക്കൊക്കെ തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കും ദിയ അശ്വിനോടൊപ്പം പോവാറുണ്ട്. ഇപ്പോൾ ഇതാ അതേസമയം ആ വീട്ടിൽ വെച്ചെടുത്ത ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ദിയ തന്നെ ആരാധകർക്കായി പങ്കുവച്ചിട്ടുള്ളത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ദിയ അശ്വിന്റെ വീട്ടിൽ വന്നപ്പോൾ ഉള്ളൊരു വീഡിയോ ആണത്. അശ്വിൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അശ്വിന്റെ അമ്മ അടുത്തു വന്നിരുന്ന് ചോറ് വാരി കൊടുക്കുന്നതാണ് ആ വീഡിയോ. അശ്വിന്റെ അമ്മ അശ്വിന് ചോറ് വാരി കൊടുക്കുന്നത് കണ്ട് ദിയാകൃഷ്ണ ഒരു നിമിഷം നോക്കി നിൽക്കുന്നുണ്ട്. കൊതിയോടെയാണ് നോക്കി നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ഏതൊരു പെൺകുട്ടിയും എന്നുള്ള നിലയ്ക്ക് ദിയ അമ്മയുടെ സ്നേഹം ഓർത്തിട്ടുണ്ടാകും. ദിയയുടെ അമ്മയാണ് സിന്ധു കൃഷ്ണ. അശ്വിന്റെ ജോലി തിരക്ക് കാരണം അശ്വിന്റെ അമ്മയായ മീനമ്മ അശ്വിന് ചോറ് വാരി കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ദിയാകൃഷ്ണ നോക്കി നിൽക്കുമ്പോൾ ദിയ സിന്ധുവിനെ ചിന്തിച്ചിട്ടുണ്ടാകും, എന്റെ അമ്മയും എനിക്കിതുപോലെ വാരി തരുമെന്ന്. നാല് പെൺമക്കളെയും വ്യത്യാസമില്ലാതെ ഒരുപോലെ നോക്കി വളർത്തിയ ഒരമ്മ തന്നെയാണ് സിന്ധു കൃഷ്ണ. ഒരമ്മ എന്നുള്ള നിലയ്ക്ക് സിന്ധു ഒരു പോരാളി തന്നെയാണെന്ന് ദിയയും അഹാനയും ഒക്കെ തന്നെയും പറയാറുമുണ്ട്. എന്തൊക്കെയായാലും സ്വന്തം അമ്മയെ ആ സമയത്തൊന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. നിരവധി പേരാണ് ദിയാകൃഷ്ണയുടെ ആ സമയത്തെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കമന്റുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരപുത്രി തന്നെയാണ് ദിയ. വിവാഹശേഷം അശ്വിന്റെ വീട്ടിലല്ല താമസമെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ അശ്വിനോടൊപ്പം ഭർത്താവിന്റെ വീട്ടിലേക്കും ദിയ പോവാറുണ്ട്. എന്നാൽ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും ദിയ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. അത്തരത്തിൽ ദിയ പങ്കുവച്ച ഒരു വീഡിയോയിലാണ് അശ്വിന്റെ അമ്മ മീനമ്മ അശ്വിന് ഭക്ഷണം വാരിക്കൊടുക്കുന്നത്. മീനമ്മ തീർച്ചയായിട്ടും ദിയയ്ക്കും വാരിക്കൊടുത്തിട്ടുണ്ടാകുമെന്ന് ആരാധകർ പറയുന്നു. കാരണം ദിയയ്ക്കും മീനമ്മയ്ക്കും അത്രമാത്രം വലിയൊരു ആത്മബന്ധം കൂടെയുണ്ട്. മീനമ്മയ്ക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു. എന്നാൽ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടി ആ ബിസിനസ് വളർത്തിയത് ദിയയാണെന്ന് പറയാം. ദിയയാണ് സോഷ്യൽ മീഡിയയിലൂടെ മീനമ്മയുടെ ബിസിനസ് പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയത്. അന്നു മുതൽ മീനമ്മയുടെ ബിസിനസ്സിന് ചെറിയൊരു വളർച്ചയുണ്ട് എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു മരുമകളെ മീനമ്മ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അത് മാത്രമല്ല, അത്രമേൽ തന്നെ സ്നേഹിക്കുന്ന ഒരു മരുമകളായതുകൊണ്ട് തന്നെ മീനമ്മ ഒരിക്കലും ദിയയെ വേദനിപ്പിക്കില്ല, അവൾക്കും വാരിക്കൊടുത്തിട്ടുണ്ടാകുമെന്നൊക്കെ ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.